ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ കിരൺ ഓൾറെഡി മനസ്സിലായിട്ടുണ്ട് കല്യാണിക്ക് വധഭീഷണിയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ കിരൺ ആണെങ്കിൽ കല്യാണിയോട് പറയാണ്, ഇനി എല്ലാവരും ഒരു റൂമിൽ തന്നെ ഉണ്ടായാൽ മതിയെന്ന്. അങ്ങനെ കിരൺ ആണെങ്കിൽ കല്യാണിയും കൂട്ടി കിരണിന്റെ റൂമിലേക്ക് മാറുകയാണ്. ഇവിടെയാണെങ്കിൽ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ കതക് തുറക്കുന്നത് കല്യാണിയാണ്. കല്യാണിയുടെ കൂടെയാണെങ്കിൽ പാറുവുമുണ്ട്. ഉണ്ടയാണെങ്കിൽ കത്തി ചൂണ്ടി കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷേ കിരൺ ആണെങ്കിൽ കല്യാണിയുടെ കൂടെയുള്ളത് കൊണ്ട് കല്യാണിക്കൊന്നും സംഭവിക്കുന്നില്ല. കിരൺ ആണെങ്കിൽ കല്യാണിയെ കൊല്ലാൻ ആരാണ് ഏർപ്പാടാക്കിയതെന്ന് അറിയാൻ വേണ്ടി ഒരു കളി കളിക്കുന്നുണ്ട്. കിരൺ ആണെങ്കിൽ കല്യാണി മരിച്ചെന്ന അർത്ഥത്തിലാണെങ്കിൽ ഫോട്ടോയൊക്കെ എടുത്ത് ഗുണ്ടയെ കൊണ്ട് സരയുവിനെ അയപ്പിക്കുകയാണ്. സരയുവിനാണെങ്കിൽ ആ ഫോട്ടോ കണ്ടിട്ട് ഒത്തിരി സന്തോഷമാകുന്നു. തന്റെ ജീവിതത്തിൽ ഇനിയും ഒരു പ്രശ്നവുമില്ല, തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രുമായ കല്യാണി മരിച്ചെന്നാണ് കരുതുന്നത്. പ്രകാശനാണെങ്കിലും ആ വാർത്ത അറിയുന്നുണ്ട്. പ്രകാശനാണെങ്കിലും അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. അമ്മൂമ്മയോട് പറയാണ്, നാളെ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കണം, ദൈവങ്ങളോട് നന്ദി പറയണം അവളെ കൊന്നു തന്നതിന്. കല്യാണി കൊലപ്പെട്ടു എന്ന വാർത്ത കേൾക്കുമ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാകുന്നു. പ്രകാശനാണെങ്കിൽ ഈ വാർത്ത വിക്രമനെ അറിയിക്കുകയാണ്. വിക്രമനാണെങ്കിൽ ഹോസ്പിറ്റലിൽ സംസാരിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിൽ കിടക്കുമ്പോൾ പോലും സന്തോഷിക്കുകയാണ് കല്യാണിക്ക് ആപത്ത് പറ്റിയതറിഞ്ഞിട്ട്. കല്യാണി മരിച്ചെന്ന് കരുതി ആഘോഷത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുകയാണ് പ്രകാശനും മുത്തശ്ശിയുമെല്ലാം. ആ സമയത്താണെങ്കിൽ ബൈജുവും കിരണും കല്യാണിയും അവരുടെ മുന്നിലേക്ക് വരുന്നു. പ്രകാശനാണെങ്കിൽ കല്യാണിയെ കാണുന്നതും ശരിക്കും ഞെട്ടിത്തരിച്ചു പോവുകയാണ്. കല്യാണിയുടെ തകർച്ച ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ അത്ഭുതകരമായി കല്യാണി രക്ഷപ്പെട്ടു വരുന്ന കഥയുടെ വിശേഷങ്ങളാണ് അടുത്ത ആഴ്ചയിലെ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.